Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ലോകബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗയെ ബർക്ക കൊട്ടാരത്തിൽ സ്വീകരിച്ചു. ഇവിടെ നടന്ന ഉന്നതതല യോഗത്തിൽ നിർണായക സാമ്പത്തിക വികസന വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആഗോള പങ്കാളിത്തത്തിലൂടെ സാമ്പത്തിക അജണ്ടകൾ മുന്നോട്ടു പോകുന്നതിനുള്ള സുൽത്താനേറ്റിന്റെ പ്രതിബദ്ധതയും എടുത്തു പറഞ്ഞു. വിവിധ മേഖലകളിൽ ഒമാനും ലോകബാങ്കും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളും ചർച്ചയിൽ ഉയർന്നുവന്നു. ട്രാൻസ്പോർട്ട് ലോജിസ്റ്റിക്സ് മേഖലയിൽ മന്ത്രാലയം പ്രഖ്യാപിച്ച സ്വദേശിവൽക്കരണം പ്രാബല്യത്തിലാകുന്നു. ഈ വർഷം ആദ്യഘട്ടത്തിൽ പ്രാരംഭ സ്വദേശിവൽക്കരണ നിരക്കുകൾ ഇരുപത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ആയിരിക്കും. ക്രമേണ ഇത് നൂറ് ശതമാനം വരെ എത്തിക്കും. ആശയവിനിമയ വിവര സാങ്കേതിക മേഖലയിലെ സ്വദേശിവൽക്കരണ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറോടെ അൻപത് മുതൽ നൂറ് ശതമാനം വരെയായി ഉയരും. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി മേഖലകളിൽ സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് നിരവധി സംരംഭങ്ങൾ നടപ്പിലാക്കുമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിനനുസൃതമായി തൊഴിൽ വിപണി നിയന്ത്രിക്കുന്നതിനും ഒമാനികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് സ്വദേശിവൽക്കരണം. വിവിധ മേഖലകളിൽ ഒമാനികൾക്ക് മാത്രമായി മന്ത്രാലയം പ്രത്യേക ജോലികളും അനുവദിക്കും. തൊഴിൽ മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ഈ മാസം മുതൽ സ്വദേശിവൽക്കരണ പദ്ധതികൾ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനം വരെ ഇത് തുടരുകയും ചെയ്യും. ഓരോ വർഷത്തേക്കും ലക്ഷ്യങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഗതാഗത ലോജിസ്റ്റിക്സ് മേഖലയിൽ ഇരുപത് ശതമാനവും കമ്മ്യൂണിക്കേഷൻസ് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ മുപ്പത്തൊന്ന് ശതമാനവുമാണ് സ്വദേശിവൽക്കരണം ലക്ഷ്യമിട്ടിരുന്നത്. ഇത് പൂർത്തീകരിക്കാൻ മന്ത്രാലയത്തിന് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി നാൽപ്പതോടെ ഈ മേഖലകളിലെ പ്രൊഫഷണൽ ജോലികൾ പൂർണ്ണമായും സ്വദേശിവൽക്കരിക്കുകയാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ മേഖലകളിൽ യോഗ്യരായ ഒമാനി കേഡർമാരെ പ്രവാസികൾക്ക് പകരം നിയമിക്കാനാണ് സ്വദേശിവൽക്കരണത്തിലൂടെ അധികൃതർ ശ്രമിക്കുന്നത്. നെറ്റ്വർക്ക് ഓപ്പറേഷൻ സെന്ററുകളിൽ സ്വദേശിവൽക്കരണം ശക്തിപ്പെടുത്തിക്കൊണ്ട് ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി. വിദേശികൾക്ക് ഈ മേഖലയിൽ പരമാവധി ആറ് ശതമാനം മാത്രമായിരിക്കും തൊഴിലവസരം. ഇത് സംബന്ധിച്ച തീരുമാനം അധികൃതർ പുറപ്പെടുവിച്ചു. ടെലികമ്മ്യൂണിക്കേഷൻസ് മേഖല കൈകാര്യം ചെയ്യുന്നതിൽ സ്വദേശി തൊഴിലാളികളുടെ പങ്ക് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് നടപടി. പുതിയ തീരുമാനമനുസരിച്ച് നിലവിൽ നിശ്ചിത സ്വദേശിവൽക്കരണം പാലിക്കാത്ത കമ്പനികൾക്ക് അത് നടപ്പിലാക്കാനായി എട്ട് മാസത്തെ ഗ്രേസ് പീരീഡ് അനുവദിക്കും. ഈ കാലയളവിൽ നടപ്പിൽ വരുത്തുന്ന ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള പദ്ധതി സമർപ്പിക്കണം.
ട്രാ അത് അവലോകനം ചെയ്ത് അംഗീകാരം നൽകും. സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രതിമാസ പുരോഗതി റിപ്പോർട്ടുകളും സമർപ്പിക്കണം. ഒമാനി പ്രൊഫഷണലുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും എൻ ഒ സികൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനുമുള്ള വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. പ്രാദേശിക പ്രതിഭകളുടെ സംഭാവന ഉറപ്പാക്കി ടെലികമ്മ്യൂണിക്കേഷൻസ് മേഖലയ്ക്കുള്ളിലെ സ്വദേശിവൽക്കരണ ശ്രമങ്ങളെ ശക്തിപ്പെടുത്താനാണ് അധികൃതർ ഉദ്ദേശിക്കുന്നത്. മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവൽ പുരോഗമിക്കുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിന് തുടക്കം കുറിച്ച ഫെസ്റ്റിവലിൽ ഒരാഴ്ചക്കിടെ രണ്ടര ലക്ഷത്തിൽ പരം സന്ദർശകരെത്തിയതായി മസ്കറ്റ് നഗരസഭ അറിയിച്ചു. കുട്ടികളും കുടുംബങ്ങളുമാണ് പ്രധാന സന്ദർശകർ. Qurum natural park, Amerat park, Naseem garden എന്നിവിടങ്ങളിലാണ് കൂടുതൽ സന്ദർശകരെത്തിയത്. ഏഴ് വേദികളിൽ ജാനുവരി ഇരുപത്തൊന്നിന് വരെ ഇരുപത്തൊന്ന് വരെ അരങ്ങേറുന്ന മസ്കറ്റ് നൈറ്റ്സിൽ ഇത്തവണ Al Hail beach, Wadi Al Khoud, Oman convention and exhibition centre, Oman automobile association എന്നിവിടങ്ങളും വ്യത്യസ്ത ആഘോഷ പരിപാടികൾ ഓരോ ദിവസങ്ങളിൽ അരങ്ങേറുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിലേക്കും ജനങ്ങളെ ആകർഷ ആകർഷിക്കുന്നതിനുള്ള വൈവിധ്യങ്ങളായ പരിപാടികളാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം പത്ത് ലക്ഷത്തോളം സന്ദർശകരെ ഫെസ്റ്റിവൽ ആകർഷിക്കുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. കുറം നാച്ചുറൽ പാർക്കിൽ ഫ്ലവർ ഷോയും ഡ്രോൺ ഷോകളും ഫുഡ് ഫെസ്റ്റിവലുമാണ് പ്രധാന ആകർഷണം. ഡ്രോൺ ലൈറ്റ് ഷോകൾ, ലേസർ ഡിസ്പ്ലേകൾ, കുതിരസവാരി തുടങ്ങിയ ഇവന്റുകൾ പരിപാടിയെ കൂടുതൽ ആകർഷകമാക്കുന്നു. വിവിധ രാജ്യങ്ങളിലെ എംബസികൾ പ്രതിനിധീകരിക്കുന്ന പവലിയനുകളും ഈ വർഷത്തെ പ്രത്യേകതയാണ്. ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾ, ബോർഡ് ഗെയിമുകൾ, മത്സര റൗണ്ടുകൾ എന്നിവ എല്ലാ യാത്രക്കാരെയും ആകർഷിക്കുന്നു. കുട്ടികൾക്ക് ആവേശം പകരാൻ വാർണർ ബ്രദേഴ്സ് കഥാപാത്രങ്ങളും ഇപ്രാവശ്യം മേളയുടെ ഭാഗമായുണ്ട്. Zip lining, mountain biking, off road vehicle ചലഞ്ചുകൾ, hiking ട്രയലുകൾ എന്നിവ വാദി അൽ ഖൗദിലാണ് അരങ്ങേറുന്നത്. Beach football, volleyball, fire performance എന്നിവ അൽ ഹദീദ് ബീച്ചിലും. കൂടാതെ സാംസ്കാരിക കേന്ദ്രങ്ങളിൽ സാഹിത്യ സായാഹ്നങ്ങൾ, കലാപ്രദർശനങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. സന്ദർശകർക്കായി ഓരോ ദിവസവും വ്യത്യസ്ത വ്യത്യസ്തത കൊണ്ടുവരുന്നതിൽ സംഘാടകർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു. ദോഫാർ ഗവർണറേറ്റിലെ രണ്ട് സ്ഥലങ്ങളിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. ഷലീം വിലായത്തിലും ഹലാനിയത്ത് ദ്വീപുകളിലുമാണ് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ഭൂചലനമുണ്ടായതെന്ന് സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിലെ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ട് ചെയ്തു. റിക്ടർ സ്കെയിലിൽ മൂന്ന് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം സലാലയിൽ നിന്നും ഏകദേശം നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വടക്ക് കിഴക്കായാണ്.
വ്യാജ വെബ്സൈറ്റുകളെക്കുറിച്ച് പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പ് നൽകി. വിവിധ സർക്കാർ വെബ്സൈറ്റുകളുടെ രൂപത്തിലുള്ള വ്യാജ പോർട്ടലുകൾ നിർമ്മിച്ച് ആളുകളുടെ ബാങ്ക് വിവരങ്ങൾ ശേഖരിക്കുകയും അതുവഴി പണം അപഹരിക്കുകയും ചെയ്യുന്നതായി പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഔദ്യോഗിക വെബ്സൈറ്റിനോട് സാമ്യമുള്ള പേരിൽ വെബ്സൈറ്റ് നിർമ്മിക്കുകയും പേയ്മെന്റുകളും ഫീസ് അടവുകളും നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതാണ് തട്ടിപ്പ് സംഘത്തിന്റെ പുതിയ രീതി. വെബ്സൈറ്റുകൾ വഴിയോ സാമൂഹിക മാധ്യമങ്ങൾ വഴിയോ ബാങ്ക് വിവരങ്ങളോ മറ്റോ കൈമാറരുതെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. സെൻസിറ്റീവ് ഡാറ്റയും സ്വകാര്യതയും സംരക്ഷിക്കുന്നതിന് ഇക്കാര്യത്തിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണം. ഡിജിറ്റൽ മേഖലയിൽ ഉപയോക്താക്കളെ കബളിപ്പിച്ച് അവരുടെ വ്യക്തിഗത വിവരങ്ങളും മറ്റും നേടി ഇലക്ട്രോണിക് തട്ടിപ്പ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകാതിരിക്കാൻ ജാഗ്രത പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം അധികൃതർ കൂട്ടിച്ചേർക്കുന്നത്. അതേസമയം ഓൺലൈൻ ബാങ്കിംഗ് സേവനങ്ങളുടെ പാസ്വേഡ്, എ ടി എമ്മുകളുടെ വ്യക്തിഗത തിരിച്ചറിയൽ നമ്പറുകൾ, security number, O T P എന്നിങ്ങനെയുള്ള രഹസ്യ വിവരങ്ങൾ അപരിചിതരുമായി പങ്കിടരുതെന്നും ബന്ധപ്പെട്ടവർ എല്ലായ്പ്പോഴും ഓർമ്മിക്കുന്നത് നല്ലതാണെന്നും അധികൃതർ അറിയിച്ചു. തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി വിദേശികളെ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. വ്യത്യസ്ത ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റിലായതെന്ന് മന്ത്രാലയം അറിയിച്ചു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ സംയുക്ത പരിശോധനാ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നിയമലംഘകർക്കായുള്ള പരിശോധന. പ്രതികൾക്കെതിരെ അധികൃതർ നിയമ നടപടികളും സ്വീകരിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.